ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്വാമിമാർക്ക് യാത്രാ ബുദ്ധിമുട്ട് നേരിടാതിരിക്കാൻ പുതിയ സംവിധാനമൊരുക്കി K S R T C. പമ്പയിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് ഓൺലൈൻ മുഖേന ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ വരെ ബുക്ക് ചെയ്ത അതേ റൂട്ടിൽ സാധ്യത ഉണ്ടായിരിക്കുമെന്നതാണ് പുതിയ തീരുമാനം. നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസ് ഓരോ മിനിറ്റിലും നടത്തുമെന്നും ഇതിനായി ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തിമൂന്ന് ബസ് ഓടിക്കുമെന്നും K S R T C അധികൃതർ വ്യക്തമാക്കി. ശബരിമലയിലെ തിരക്കു കാരണം തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് പമ്പയിലെത്തുമ്പോൾ ബുക്ക് ചെയ്ത ബസ്സുകൾ ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് K S R T C പുതിയ നടപടിയുമായി രംഗത്തെത്തിയത്. യാത്രക്കാർക്ക് സമാന ശ്രേണിയിലുള്ള മറ്റൊരു ബസ്സിൽ സീറ്റ് ക്രമീകരിച്ച് നൽകുന്നതാണ് ഈ മണ്ഡലകാലത്ത് കെ എസ് ആർ ടി സിയുടെ പ്രധാന പരിഷ്കാരം. അയ്യപ്പ ഭക്തർക്ക് യാത്രാ തടസ്സമുണ്ടാകാത്ത രീതിയിലാണ് സർവീസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തിമൂന്ന് ബസ്സും രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി അൻപത് ബസ്സുകളും സർവീസ് നടത്തും. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബസ്സുകളാണ് ചെയിൻ സർവീസിനായി നിലവിൽ പമ്പയിലെത്തിച്ചിട്ടുള്ളത്. ശനിയാഴ്ച മാത്രം ആയിരത്തിലധികം ട്രിപ്പുകളാണ് നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സർവീസ് നടത്തിയത്. തിരുവനന്തപുരം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, കുമളി, കട്ടപ്പന, നെടുങ്കണ്ടം, മൂന്നാർ തുടങ്ങി പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് പമ്പയിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. പമ്പയിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനും നിയന്ത്രണത്തിനുമായി നൂറ്റിനാല് ജീവനക്കാരെയും K S R T C നിയോഗിച്ചു കഴിഞ്ഞു. തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് കൂടുതൽ സർവീസുകൾ നടത്തുവാനാണ് അധികൃതരുടെ തീരുമാനവും. Idukki vision news, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.